राहुल के लैब रिपोर्ट्स डेंगू है।
परिवार के हेल्थ के साथ।
എൻ്റെ പാത്രം വേറെ ഉണ്ട് ഇവിടെ, അതുകൂടെ.
इंडियन मेडिकल एसोसिएशन द्वारा प्रमाणित नया ऑटो।
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചുമത്തി തോരൻ വെച്ചു അമ്മ, അതിൻ്റെ പങ്കാണ്. മഴയായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും അവലും പാൽപ്പൊടിയും മേടിച്ചു. ഇന്നായിരുന്നു മോനുകുട്ടൻ്റെയും ജാനിക്കുട്ടിയുടെയൊക്കെ പ്രോഗ്രാമേ. സ്കൂളിൽ നിന്ന് മോനുകുട്ടനെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് കൊണ്ടുപോകുമായിരുന്നു. ജാനിക്കുട്ടിയെ കുക്കു കൊണ്ടുപോയി. അവിടുന്ന് വേറെ വണ്ടി അറേഞ്ച് ചെയ്തായിരുന്നു കുട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പം കുക്കു പിന്നെ ജാനിക്കുട്ടിയെ അങ്ങ് കൊണ്ടുപോകുമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, ഉച്ച കഴിഞ്ഞെല്ലാം നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴും മഴക്കോളാണ്, മൂടിക്കെട്ടി കിടക്കും. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ചാറ്റലേ ഉള്ളായിരുന്നു, പെയ്തില്ല. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ ചോറും കറികളും ഇരിപ്പുണ്ട്, വേറൊന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. എന്തോ മഴ പെയ്യുവാ, മഴ ചാറിക്കൊണ്ടിരിക്കുക. സൈക്കിൾ എടുത്തോണ്ട് റോഡിൽ ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. പച്ചക്കറി വാങ്ങിക്കാൻ പോയി. ക്യാരറ്റ് കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പം പറഞ്ഞതാ, പക്ഷെ എടുത്തില്ലായിരുന്നു. ക്യാരറ്റും ചുവന്നുള്ളി തീർന്നായിരുന്നു, ഇഞ്ചിയും തീർന്നായിരുന്നു. അത് വാങ്ങിച്ചു. അന്നേരം അവിടെ കാച്ചിലിരിക്കുന്ന കണ്ടുകൊണ്ട് ഒത്തിരി നാളായി ഞാൻ കാച്ചിൽ കഴിച്ചിട്ട് കാച്ചിൽ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനത്തെ ആണെന്നൊന്നും അറിയത്തില്ല, വെള്ളയാ വെള്ളയാന്ന് തോന്നുന്നു. പുഴുങ്ങി കഴിക്കാനാണ് കേട്ടോ.
രണ്ട് കിലോ, ഇവിടെ കിലോയ്ക്ക് നൂറ് രൂപയാണ്. ഇത് രണ്ട് ചില്ലറ കണ്ടുണ്ട്, രണ്ട് കിലോയുടെ റേറ്റാണ് എടുത്തത്. ഇനി ഇവിടെ ക്യാരറ്റും ഉള്ളിയൊക്കെ കൂടെ അമ്മയ്ക്ക് ഇച്ചിരി മല്ലിയിലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് രസം വെക്കാൻ. അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് കേടായിപ്പോയി. ഇനിയിപ്പോൾ ഇത് മേടിച്ചപ്പം മല്ലിയിലയൊക്കെ മേടിച്ചുകൊണ്ട് പോരുന്നു. അമ്മ നാളെ രസം വെക്കുമായിരിക്കും. വേറെ എന്താണ് പ്രിയങ്ങളെ, വേറെ പ്രത്യേകിച്ചൊന്നും വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം.
क्या आप मेरी मदद करेंगी मिसेस लोहारा? क्या रखिएगा? पिछली बार इन्होंने कहा था कि सिर में दर्द है, फिर एक बार कहा था कि इनके पैर में दर्द है और फिर दांत में भी दर्द। ओह नहीं, ये तो कितने सारे हैं।
ഇന്ന് കുറേ തുണികൾ കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകിയിട്ടു. കഴുകിയിട്ടപ്പം ഉണങ്ങിക്കിടന്ന തുണിയെല്ലാം പെറുക്കിക്കൊണ്ടുവന്നു. പിന്നെ ഇനി അതെല്ലാം ഒന്ന് മടക്കി വെക്കട്ടെ. വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് തുണി മടക്കിന് കയറിയത്. ഇനിയിപ്പോൾ കുറേ ദിവസം ഇവിടെയൊക്കെ മഴയാണെന്നാണ് കാലാവസ്ഥാ പ്രവചനം. തുണി ഉണങ്ങുന്നതാണ് ഇനിയും പാട്. ഞാൻ ഉറങ്ങിപ്പോവോന്ന് പേടിച്ച് പേടിച്ച് എനിക്ക് ഇന്നലത്തെ ഉറക്കം അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അലാറമൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. പക്ഷെ അഥവാ ഉറങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ച് ഒരു മണിക്കും രണ്ടരയ്ക്കും ഒക്കെ കണ്ണ് തുറന്ന് ഫോണെടുത്ത് നോക്കുമായിരുന്നു. പിന്നെ ഉറക്കമൊന്നും ശരിയായില്ല. അഞ്ച് മണിയായപ്പോൾ അങ്ങ് അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് എഴുന്നേറ്റു. പിന്നെ ഉറങ്ങിപ്പോയാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് അഞ്ചരയ്ക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എഴുന്നേറ്റ് പുട്ട് പുട്ടുണ്ടാക്കി. പുട്ടും പഴവും രാവിലെ കഴിക്കാൻ കൊടുത്തു. പിന്നെ ചോറിന് ചോറും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തിയും മോര് കറിയൊക്കെ കൂട്ടി പൊതി കെട്ടി പൊതി കെട്ടി കൊടുത്തു. പിന്നെ എല്ലാം കൂടെ എന്തായാലും ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. പിന്നെ മോനുവിനെ എഴുന്നേൽപ്പിച്ച് മോനും അപ്പോഴത്തേക്ക് കുളിച്ചൊക്കെ വന്ന് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി. പിന്നെ ഇവരുടെ ഓട്ടോ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. പിന്നെ വന്ന് ഇവിടെ മുറ്റത്തൊക്കെ കുറച്ച് പണികളൊക്കെ ചെയ്തോണ്ട് ഇങ്ങനെ നടന്ന് തുണിയും കഴുകിയിട്ടു ഞാൻ ജോലിക്ക് പോയി. രാത്രി ഉണർന്നപ്പോഴെല്ലാം ഇവിടെ മഴ പെയ്യുക. ഞാൻ വിചാരിക്കും എങ്ങനെ കൊണ്ടുവിടും മഴയത്തെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ചിന്താമഗ്നമായിട്ട് കിടക്കുമായിരുന്നു. രാവിലെ എന്തായാലും പോകാൻ സമയമായപ്പോൾ മഴയൊക്കെ മാറി, ഒരാശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും തണുപ്പുള്ളത് കൊണ്ട് ഞാൻ ഇതൊക്കെ വലിച്ചു കയറ്റി ഇട്ടുകൊണ്ടാണ് പോയത്. രാവിലത്തെ ചമ്മന്തി ഇച്ചിരി വെച്ചിട്ടുണ്ട് മോനിക്കുട്ടനത്. കുറച്ചേ അരച്ചുള്ളായിരുന്നു കേട്ടോ. മോനിക്കുട്ടന് പൊതി കെട്ടിയപ്പം എനിക്കും കൊതിയായിരുന്നു. അപ്പോൾ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നതിൻ്റെ ബാക്കി ഒരു ഒരു ഇമ്മിണി വാഴയില ബാക്കി ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഇച്ചിരി ചോറും ഇച്ചിരി ചമ്മന്തിയും മെഴുക്കുവരട്ടി എല്ലാം കൂടി കുഞ്ഞൊരു പൊതി കെട്ടി ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോയി കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ മെഴുക്കുവരട്ടി, താളി മെഴുക്കുവരട്ടി ഉണ്ട്, രാവിലത്തെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, അത് പിന്നെ മോനിക്കുട്ടിന് കൊടുക്കാം. ഇത് എനിക്ക് മതി. ചോറ് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കമൻറ്റുകൾ വായിക്കാം. കുറേ ദിവസമായില്ലേ കമൻറ്റൊക്കെ വായിച്ചിട്ട് ചിലതിനൊന്നും മറുപടി കൊടുക്കാനും ലൈക്ക് ഇടാനും ഒന്നും സമയവും സാഹചര്യവും പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് കമൻറ്റുകൾ വായിക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതിനകത്തൊന്ന് ഈ കല്ലെല്ലാം എടുത്ത് തേച്ച് കഴുകി പായൽ പിടിച്ചായിരുന്നു, വെള്ളമെല്ലാം മാറ്റി നല്ല സെറ്റാക്കി വെച്ചു. അതായിരുന്നു ഇന്ന് രാവിലെ പണി. അടുക്കളയിലെ പണികളെല്ലാം ഒതുങ്ങിയത് കൊണ്ട് ഇന്ന് ഇതൊക്കെ ചെയ്ത് തുണിയെല്ലാം കഴുകിയിട്ടിട്ടാണ് ഇന്ന് പോയത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മോനുക്കുട്ടൻ്റെ മോനുക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഈ വീഡിയോ, ഇത് ഞാൻ എ ഐയിലെടുത്ത ഫോട്ടോയാ കേട്ടോ. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, പക്ഷേ ഈ ഡ്രസ്സല്ലായിരുന്നു. ഇങ്ങനെയും ഫോട്ടോ ഉണ്ട്, പക്ഷേ ഈ ഡ്രസ്സൊന്നും അല്ലായിരുന്നേ. ബാക്കിയൊക്കെ ഫോട്ടോസ് അല്ലാതെ ഉള്ള ഫോട്ടോസ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വന്ന കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ മോനുക്കുട്ടനെ എന്തുവാ മുത്തെടുത്തോണ്ട് നടന്ന് വളർത്തി ആ കാര്യം മനസ്സിൽ വെച്ച് ഞാൻ ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് നൂറ്റി ഇരുപത്തിനാല് കമൻറ്റാണ് ഇപ്പോൾ വരെ വന്നിട്ടുള്ളത്. അതിനകത്ത് ധന്യ ധന്യ അമ്മക്കളെയും കുഞ്ഞുങ്ങളും സുഖമായിരിക്കട്ടെ, പ്രാർത്ഥന മാത്രം. പിന്നെ വത്സല, ഇങ്ങനെ രണ്ട് മക്കൾ, അത് തന്നെ വലിയ ഭാഗ്യമല്ലേ. രാഗിണിയമ്മ കമൻ്റ് ഇട്ടിട്ടുണ്ട്, മോനുക്കുട്ടൻ്റെ എല്ലാമാണ് മുത്ത്, അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. മോനും അവൻ്റെ അച്ചാച്ചനാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. മുത്തേ മോനുവിനെ നന്നായി കെയർ ചെയ്യണം. മോൻ കോളേജിൽ പോകുമ്പോഴുള്ള കുഞ്ഞിൻ്റെ സങ്കടം ഞങ്ങൾ കാണാറുള്ളതാണ്. ഒത്തിരി സ്നേഹത്തോടെ അമ്മ. പിന്നെ അഞ്ജന കെ, ചെറിയ കുഞ്ഞിനെ വളർത്താൻ കുഞ്ഞിന് അച്ഛനെ പോലെ ഒരു ഏട്ടനെ ദൈവവും നിങ്ങളും കൊടുത്തല്ലോ, ഇങ്ങനെയും ചിന്തിക്കാലോ. കിട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ മാത്രം ഓർത്താൽ തന്നെ ഈ ജന്മം ദൈവത്തോടുള്ള നന്ദി പറഞ്ഞാൽ തീരൂല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാ കേട്ടോ.
പിന്നെ ജോസ് മാധവ് മാധവശ്ശേരി, അവർ എന്തൊക്കെ വിഷമം നേരിട്ടു, so proud of you Ammakkili, thank you. പിന്നെ സയാൻ അച്ചു, അടിപൊളി വീഡിയോ, എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചത് അല്ലേ, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയല്ലോ. അതെ, ഇവരുടെ കുഞ്ഞിലത്തെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ഫോണും നമ്മുടെ കയ്യിലുള്ള പെൻഡ്രൈവും ഒക്കെ മിസ്സായി പോയതിനകത്തെല്ലാം ഫോട്ടോസെല്ലാം പോയി. പിന്നെ ആദ്യം തൊട്ടേ ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, അതിനകത്തും കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നത്. മോനുകുട്ടനുണ്ടാവുന്നതിന് മുമ്പ് ഞാനും മുത്തും എല്ലാം കൂടിയുള്ള കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മിസ്സായി പോയി. എന്നെങ്കിലും തിരിച്ച് കിട്ടുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂലോ. പെൻഡ്രൈവൊക്കെ എവിടെയൊക്കെയോ ഉണ്ട്. ചിഞ്ചു ബേബി, അമ്മക്കിളിയുടെ ഒരു വീഡിയോ, അതായത് ക്യാൻസർ ബോധവൽക്കരണം അങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ വേറൊരു ചാനലിൽ കണ്ടായിരുന്നു. അതിൽ ammakkiliയുടെ തലയിൽ മുടിയൊന്നുമില്ലായിരുന്നു കീമോ ചെയ്തിട്ട്. അതുപോലെ തന്നെ ammakkiliയുടെ ഭർത്താവും അതുപോലെ തന്നെ മുടി മൊട്ടയടിച്ചിരിക്കുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ചേച്ചിയുടെ തലയിൽ മുടിയില്ലായിരുന്നല്ലോ, അപ്പോൾ ചേച്ചിക്ക് വിഷമം ആവാതിരിക്കാൻ ചേട്ടനും തല മൊട്ടയടിച്ചിരിക്കുന്നു. ഇത്രയും സ്നേഹമുണ്ടായിട്ടും പിന്നെ എന്താണ് പറ്റിയത്? അത് മലയാളി വാർത്ത എന്നങ്ങോട്ട് പറയുന്ന ഒരു ചാനലിലാണ് അങ്ങനെ ഒരു ഇത് വന്നത്. ഇപ്പോഴെങ്ങും അല്ല, youtube ചാനലൊക്കെ വരുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റുകൾ വെച്ചിട്ടാണ് അവരതങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ടിരിക്കുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ എഫ് ബിയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആ സമയത്തുള്ള ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടാണ് അവർ അങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ടത്. പക്ഷെ അതിനകത്ത് പറയുന്നത് പോലെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മക്കളെയോ എൻ്റെ ഭർത്താവിനെയോ ഒന്നും മുടിയൊന്നും മുട്ടയടിപ്പിച്ചിട്ടൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് മുടി പോയതിനെ പറ്റിയോ പിന്നെ വിഗ് വെക്കുന്നതിനെ പറ്റിയോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നോട് എല്ലാവരും പറഞ്ഞു, അന്ന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ, മുടി വെക്കുക വിഗ് വെക്കുക എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും പ്രായമുള്ള അമ്മമാരൊക്കെ എന്നോട് പറയുമായിരുന്നു മുടി വെച്ചുകൂടായിരുന്നു എന്നൊക്കെ. പക്ഷെ എനിക്കെന്താ അത് വേണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെടുത്തി ആരെയും അതിലേക്കൊന്നും വലിച്ചഴിച്ചിട്ടില്ല. പിന്നെ അവർ അങ്ങനെ പറഞ്ഞത് ആ ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു ഇതിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളെന്നാണ് എൻ്റെ തോന്നൽ. അത് ഞാൻ കുറേ പേര് എന്നോട് ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ വന്ന കാര്യമൊക്കെ. സജിനി അനിൽ, ammakkili സൂപ്പർ മുത്തേ മോനുവേ എന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൈജ ശൈലജ രാധാകൃഷ്ണൻ, ഇവിടെ വരെ എത്തിയില്ലേ മോളെ? അതെ. പിന്നെ നമ്മുടെ ബിന്ദു ചേച്ചി കോഴിക്കോട്, ഹായ് ammakkili മുത്തേ മോനുക്കുട്ട, മുത്ത് മോനുക്കുട്ടനെ സ്വന്തം കുഞ്ഞായി തന്നെ വളർത്തിയില്ലേ, ദൈവം വലിയവനാണ് ജിൻസി. അതെ, ഞാൻ മോനുക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു മോളാണെന്ന് വിചാരിച്ചിരുന്നു. അവസാന നിമിഷം വരെ ആ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്ന സമയം വരെ മോളാണെന്ന് തന്നെയായിരുന്നു മനസ്സിൽ ചിന്ത. അപ്പോൾ മോനാണ് എന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ കവളത്തോട്ട് കൊണ്ടുവച്ചിട്ട് ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു മോനാട്ടോ ഇങ്ങനെ പറഞ്ഞു. അപ്പം അന്നേരം എന്താ പറയുന്നത്, വീണ്ടും ഒരു മോനോ അങ്ങനെ വിചാരിച്ചു ഞാൻ കേട്ടോ.
പക്ഷേ എല്ലാം ദൈവം ഒരു പ്ലാനിങ് ഉണ്ട്, അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. ഒരു പക്ഷേ ഒരു പെൺകുഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് അത്രയും കുറച്ചുകൂടെ ഞാൻ ആദി പിടിച്ചേനെ, എൻ്റെ കുഞ്ഞിനെ എവിടെയെങ്കിലും ഏൽപ്പിക്കാനും ഒറ്റയ്ക്കാവുമ്പോഴും ഒക്കെ ഞാൻ ആദ്യം കുറേ കൂടെ ഞാൻ എന്താ തീ തിന്നേനെ. മോനുക്കുട്ടൻ്റെ കാര്യത്തിൽ അത്രയും ആദി ഇല്ലായിരുന്നു എന്നൊന്നുമല്ല, ഒരു പെൺകുഞ്ഞിനെ എന്ന ഉള്ള ഒരു ചിന്ത. അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തിൽ കുറേ കൂടെ ഞാൻ വിഷമിച്ചേനെ ഒരു മോളായിരുന്നെന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ രണ്ട് രണ്ടര വർഷം ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ടിരുന്ന് ആ സമയത്തെ കാര്യമാണ് പറഞ്ഞു കേട്ടോ. പിന്നീടാണെങ്കിലും എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഒരു മോൾ അവൾ വളരുന്ന ഒരു കാലഘട്ടത്തിൽ അവൾക്കൊരു അമ്മയില്ലാതെ വന്നാലുള്ള ഒരു വിഷമമൊക്കെ ഞാൻ കുറേ കൂടെ അനുഭവിക്കാൻ ഞാൻ ചിന്തിച്ചേനെ അതൊക്കെ. അപ്പം അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നൊക്കെ എന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് എനിക്ക് എൻ്റെ മോനുക്കുട്ടനെ തന്നതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ വിഷ്ണു പൊന്നു പ്രൗഡ് ഓഫ് യു ചേച്ചി, ലവ് you more പറഞ്ഞിട്ടുണ്ട്. Thank you കേട്ടോ. വിദ്യ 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 ബാക്കി എനിക്ക് മനസ്സിലാവുന്നില്ല. Super super. Nisha Vijayan അമ്മക്കിളിയും കുഞ്ഞുങ്ങളും സുഖമായിരിക്കട്ടെ, thank you. Divya Nair Jincy and മക്കൾസ് എന്ന് പറഞ്ഞ് ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിജയശ്രീ പറഞ്ഞിട്ടുണ്ട് പ്രഗ്നൻസി ഫോട്ടോ ഏ ബാക്കിയെല്ലാം ഓക്കെ. ആ അതെ കേട്ടോ. സംഗീത ജയരാജ് ammakkili എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ പേര് ലവ് ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജയകൃഷ്ണ വ്ളോഗ്സ് കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കാതെ ആ നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ നല്ല വഴിക്ക് നടത്താനും ഒരു പോറൽ പോലും വരുത്താതെ വരുത്താതെ ഒന്നും. ഗോഡ് ബ്ലസ് you സഹോദരി, ഗുഡ് നൈറ്റ്. ഇതൊരു ഉപദേശമല്ല കേട്ടോ, സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. Thank you കേട്ടോ. പിന്നെ നമ്മുടെ ദീപ്തിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് മുത്തേ മോനുകുട്ടൻ നന്മയുള്ള കുഞ്ഞുങ്ങൾ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശൈല ദേവരാജൻ എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ജിയാന ടോണി അനിയത്തി സോ ടച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗീത ജോൺ സോ ക്യൂട്ട് ജിൻസിക്കുട്ടി മുത്തു മോനുകുട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോളി ജോസഫ് സന്തോഷമായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അലി മുഹമ്മദ്, ജ്യോതി ദിനേശൻ, അജിത്ത്, ജിനി സെബാസ്റ്റ്യൻ ജിനി സെബാസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് മോനുക്കുട്ടൻ്റെ അച്ചാച്ചൻ ചേട്ടച്ചൻ ഞങ്ങളുടെ മുത്തൻ. ജിജി അന്നമ്മ ഹായ് അനിയത്തിക്കുട്ടി മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Sandhya no words dear, your mental strength may God bless you and your apple of eyes abundant son. Thank you കേട്ടോ. പിന്നെ മോനുക്കുട്ടൻ മുത്ത് മോനുക്കുട്ടനെ നന്നായി നോക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സിന്ധുമോൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നിരോഷ മനോജ് ചേട്ടച്ചൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലിഷ ബാലൻ സൂപ്പർ ammakkili എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉഷ ജോസ് ammakkili എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉഷ മോഹൻ, കവിത, പിന്നെ ഉഷ മോഹൻ, രമ്യ, നമ്മുടെ രമ്യക്കുട്ടി കമൻ്റ് ഇട്ടിട്ടുണ്ട്. മുത്തേ മോനുക്കുട്ട ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര്, ഇതെല്ലാം സ്നേഹം, പിന്നെ പിന്നുള്ളതൊക്കെ സ്നേഹമാണ് കേട്ടോ. സ്വാതി, സന്ധ്യ, പുഷ്പ, താജു താജു ഹുസൈൻ, ബിജി സജി, സൗമ്യ അനിൽ, അക്ഷര അക്കു, രാധ, ചാന്ദിനി ബാബു, സെമി നാസർ, സുജാസന, ഷൈനി, ശ്രീകല, ശ്രീലത നായർ, ചിങ്കൂസ്, ബിൻസി എബ്രഹാം, വൺ വേൾഡ്, പിന്നെ എൻ്റെ ആങ്ങള, പിന്നെ ഗീത ഗീത റെജി, റീജ ദിനേശ്, നയൻ ടേൺസ് നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണ്. പിന്നെ ഒരു രമ്യ, ഷീജ ഷീജാസ് യമ്യ വേൾഡ് എന്നും പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് വന്നിട്ടുണ്ട്. ബിന്ദു പുല്ലറ, സിമി അരുൺകുമാർ, റെനി ചേച്ചി, പിന്നെ ജയലക്ഷ്മി ബിനു, സോഫി ഷാജി, മായ മായ എബി, അഞ്ജന, രമ്യക്കുട്ടി, നിഷ അനില, ഷീജ, ജയ സന്തോഷ്, Julie John, Mini Joshi, villain Guru, Maya, Anu, Anju Vinod, Priya Jiji, Priya Ajesh, Devi, Mani sorry Manju Biju, Jisha Mohan, Sandhya, Noufal Mustafa, Vineetha, Srividya, Sindhu Manoj, Sunitha, അങ്ങനെ കുറേ പേര് കേട്ടോ. എല്ലാവരോടും കമൻ്റ് ഇട്ട് ഓരോരുത്തരോടും സ്നേഹം. എന്ത് നടന്നാലും അതിനെ ചൊല്ലി എന്തോ ദൈവം കണക്ക് കൂട്ടിയിട്ടുണ്ടെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതൊക്കെ ഒന്നും ഇപ്പം എന്തെങ്കിലുമൊക്കെ വിഷമത്തിലിരിക്കുന്നവരെ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടെയൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ നമ്മളത് ഓർത്ത് നീറി പുകഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചൊന്നും ഇരിക്കുന്ന അതിന് സമയവുമില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കാനായിരുന്നുണ്ട് ഞാനിങ്ങനൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുക. പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരാളെങ്കിലും അതൊക്കെ കണ്ട് സമാധാനിക്കട്ടെ, അത്രയൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം കുറേശ്ശെ കമൻറ്റുകളൊക്കെ വായിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമൻറ്റുകളൊക്കെ അത്രയേറെ വിലപ്പെട്ടതാണ് എനിക്ക്. അതൊന്നും അങ്ങനെ ഒഴിവാക്കി കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. പിന്നെന്താണ് പ്രിയങ്ങളെ, വേറൊന്നുമില്ല. ചോറൊക്കെ ചൂടായി. മോനുകുട്ടൻ അവിടെ വർക്കും കൊണ്ടിരിക്കുവാണേ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഏഴര ആവുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ണാം. കുറച്ച് പണികളുണ്ട് എന്ന് വെച്ചാൽ ഈ ഫോണിനകത്ത് അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ കേട്ടോ.
എന്നിട്ട് വാ. എന്നാ പിടി.
അയ്യോ, എന്തി കണ്ണടച്ച.
കണ്ണടച്ച്. എന്നിട്ട് വാ.
പരിപാടി തുറക്കാള് പിടിച്ചാലും തുറക്കില്ലേ?
ആ ആ
തന്നോ?
തുറക്കട്ടെ.
ആ
ഹായ്
തന്നെ ഇരിക്കുള്ളേ, എനിക്ക് ഉണ്ടാക്കാൻ പറ്റും.
മോനിക്കുട്ടന്. ആ
ഭയങ്കര അലയായിരുന്നു, ഞാൻ ഉണ്ടാക്കാൻ പറ്റിയില്ല.
അയ്യോ, ഉണ്ടാക്കിയില്ലേ?
ഒമ്പതെണ്ണം ഉണ്ടായിരുന്നു, ഒമ്പതില്ലേ എണ്ണം ഉണ്ടായിരുന്നു.
എൻ്റെ പ്രിയങ്ങളെ, എൻ്റെ മോനിക്കുട്ടനുണ്ടാക്കിയ പൂവ്.
ഇതുപോലത്തെ വേറെ കളർ ഉണ്ടാക്കട്ടെ.
ആ
ഏത് കളർ ഉണ്ടാക്കണം? പിങ്ക് ഉണ്ടാക്കണം, പർപ്പിൾ ഉണ്ടാക്കണം, ബ്ലൂ ഉണ്ടാക്കണം, യെല്ലോ ഉണ്ടാക്കണം.
ബ്ലൂ.
ബ്ലൂ, ഈ ബ്ലൂ.
മോനിക്കുട്ടൻ ഇന്നുണ്ടാക്കിയതാ കേട്ടോ. ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം, പിന്നെ ഇത് ഇത്
ഒരു ഇലയോടി വെക്കണം, എന്നിട്ട് ബാക്കി അത് കഴിഞ്ഞ് ക്ലേ മോഡൽ
ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറിനാ പോവാ പ്രിയങ്ങളെ, വിശക്കും.
നമ്മൾ ടി വി കാണുവായിരുന്നു. അതുകൊണ്ട് അത് കണ്ടില്ലേ?
ഇന്നലെ
ചമ്മന്തി ഫുള്ള് ഞാൻ വേണോ? നമുക്ക് ഇഷ്ടമല്ലേ?
കൂട്ടി ഇഷ്ടപ്പെടായികയൊന്നും അല്ല, കൂട്ടിക്കും.
വേണമെന്ന്
വേണ്ട, മോൻ കൂട്ടി.
സത്യമായിട്ടും പറഞ്ഞേ. ഇനി അത് പോലെ
സത്യമായിട്ട് മോന് കൂട്ടിക്കോ. ഇച്ചിരിയും ചമ്മന്തി, ഇച്ചിരി മെഴുക്കുവരട്ടി. അതിന് മോനിക്ക് പങ്കുവെക്കണം.
കഴിച്ചതിൻ്റെ അതൊക്കെയുണ്ട് എണ്ണ.
ആ
അപ്പൊ തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റി. അതുകൊണ്ട് ഞാനില്ലേ ഇവിടെ വന്നിട്ട് ഒന്ന് കഴിക്കാൻ തുടങ്ങി. കഴിച്ചിട്ട് വരെ ഇച്ചിരി ചോറുണ്ട്.
ചോറ് വിളമ്പി. കുഞ്ഞു മത്തിയില്ലേ, അതാട്ടോ അമ്മ വാങ്ങിച്ചതേ. അത് തോരൻ, പച്ചടിയാട്ടോ. ഇതൂടെ ഉള്ളു തീർന്നു.
ഇപ്പോഴോ?
ചോറുണ്ണാൻ തുടങ്ങുമായിരുന്നു.
ഓ.
കഴിച്ചോ?
എന്തോ?
കഴിച്ചോ?
ഇല്ല, ഞാൻ ജിമ്മ് കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോവാ.
ആ ആ
ആ, പിന്നെ ഞാൻ ഫോട്ടോ
ആ അത് എടുക്കണം. ആർക്കാടാ അത്?
അമ്മച്ചിക്ക്.
അമ്മച്ചിക്ക് എങ്ങനെ കൊണ്ടുപോകാനാ?
കാർത്തികിനെ കൊടുത്തൂടെ.
ആ അത് ഞാൻ എടുത്ത് ഇട്ട് നാളെ പറയാമേ.
എത്ര രൂപയാന്ന് പറ.
വില അറിയത്തില്ല, എടുത്താലേ അറിയത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മുത്ത് വിളിച്ച് കേട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ണാം. ഇമ്മിണി ചമ്മന്തിപ്പൊടിയും കൂടെ ഒക്കെ എടുത്തു. പിന്നെ ഇന്നലത്തെ താളും മെഴുക്ക് പുരട്ടി. ഇതാണ് ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം ടാറ്റ, ഓക്കെ, ബൈ ബൈ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.